ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം എൺപത്തിയേഴ്.
കലിപുരുഷൻ കടുവാ പിടിപ്പതിനായി മലയിലിരുന്നു വരുന്നവാരുപോലെ കലിയുഗമിന്നിതിലെങ്ങുമുണ്ടു കാലും തലയുമറുത്തു കരസ്ഥമാക്കുവാനായി.
കടുവയെപ്പോലെ കലിപുരുഷൻ എന്നെ പിടിക്കാൻ വരുന്നു. കലിപുരുഷൻ കലികാലമാകുന്ന പുരുഷൻ മലയിലിരുന്ന് മലയിൽ നിന്ന് വരുന്നവാറുപോലെ വരുന്നതുപോലെ. മലയിൽ നിന്ന് കടുവ പിടിക്കുവാൻ പതുങ്ങി വരുന്നതുപോലെ കലിപുരുഷൻ കലിയുഗത്തിൽ എല്ലായിടത്തും എന്നെ പിടിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നു. അവൻ്റെ ഇരയുടെ കാലും തലയും മുറിച്ച് ഇര കൈക്കാൽ വരുത്തുക എന്ന ലക്ഷ്യത്തോടെ അവൻ പ്രവർത്തിക്കുന്നു. ക്രൗര്യം മൂർത്തീകരിച്ച കടുവ പിടിച്ചു ഭക്ഷിക്കാനായി കാട്ടിൽ നിന്നും ഇറങ്ങി നാട്ടിൽ വരുന്നതുപോലെ ഈ ലോകത്തെങ്ങും ജീവിതത്തെ കഷ്ണം കഷ്ണമായി നുറുക്കി നശിപ്പിക്കാൻ ഇപ്പോൾ കലികാലം കച്ചകെട്ടി നിൽക്കുന്നത് കാൺമാനുണ്ട്. ഭേദചിന്തകളും കാമക്രോധ മദമാത്സര്യങ്ങളും എവിടെയും കാൺമാനുണ്ട്. ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയുള്ള പരക്കം പാച്ചിലാണ് സർവത്ര. രോഗങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും പണ്ടത്തേക്കാളേറെയുണ്ട്. പരമസത്യം തിരയുന്നവർ ചുരുക്കം. എങ്ങും അശാന്തി. ഇതൊക്കെയാണ് കലിയുഗത്തിൻ്റെ പ്രത്യേകതകൾ. പലത് കണ്ട് ഭ്രമിക്കാനിടയാകാതെ പലതായി കാണുന്നതിലൊക്കെ ഭഗവാനെ കാണാൻ ഇടവരണേ എന്നാണ് അടുത്ത പ്രാർത്ഥന. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.